എല്ലാവർക്കും നമസ്കാരം. ഒന്നിലും നന്മ കണ്ടെത്താൻ കഴിയാതെ, ഒന്നിലും സംതൃപ്തിപ്പെടാൻ കഴിയാതെ എപ്പോഴും പരാതി പറഞ്ഞ് ജീവിക്കുന്ന കുറേ മനുഷ്യർ നമുക്കിടയിലുണ്ട്. ഒരു മനുഷ്യൻ്റെ മുന്നിൽ രണ്ട് സാധ്യതകളെ പറ്റി റോബിൻ ശർമ്മ എഴുതുന്നത് ഇങ്ങനെയാണ്: You can be a complainer or you can be an achiever, but you can be both. ജീവിതത്തിൽ നല്ല മനോഭാവത്തോടെ സംതൃപ്തി കണ്ടെത്തി നന്നായി ജീവിക്കാം, അല്ലെങ്കിൽ എല്ലാറ്റിനെ കുറിച്ചും പരാതി പറഞ്ഞ് ഒന്നിലും സംതൃപ്തിയില്ലാതെ നിരാശനായി കടന്നു പോകാം. ഇന്ന് നമ്മുടെ ജീവിതം എങ്ങനെയാണ് മുൻപോട്ട് പോകുന്നത്? ഇത് നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് സ്വയം വിലയിരുത്താൻ ലഭിച്ച അവസരം കൂടിയാണ്. വില്യം ആർതർഫോർഡിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: A complaining tongue reveals an ungrateful heart. എപ്പോഴും പരിഭവം പറയുന്ന ഒരു നാക്ക് നന്ദിയില്ലാത്ത ഹൃദയത്തെയാണ് വെളിപ്പെടുത്തുന്നത്. ടെഡി റൂസ്വെൽറ്റ് ഇങ്ങനെയുള്ള സ്വഭാവത്തെ വിലയിരുത്തുന്നത് complaining about a problem without posing a solution is called winning. ഇത്തരം പരിഭവക്കാർക്ക് പ്രശ്നങ്ങളെപ്പറ്റി ഒരു നല്ല പരിഹാരം മുൻപോട്ട് വെക്കാൻ കഴിയുന്നില്ല. കാരണം ആ കുറവുകൾ പരിഹരിക്കുക എന്നുള്ളതല്ല അവരുടെ ലക്ഷ്യം. വെറുതെ കാരണം കണ്ടെത്തി വെറുതെ വിമർശിക്കുക എന്നത് മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ളവർ ക്രിയാത്മക വിമർശകരല്ല, വിമർശിച്ച് ഒരു സംഗതിയെ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഒരു നല്ല മനസ്സിൻ്റെ അഭാവം അവരിൽ കണ്ടെത്താൻ കഴിയും. നല്ല കാര്യം ചെയ്യാൻ നമുക്ക് കഴിവില്ലെങ്കിൽ നല്ല വസ്തുതകളെ വളച്ചൊടിച്ച് നശിപ്പിക്കാൻ നമ്മൾ ഒരിക്കലും പരിശ്രമിക്കരുത്. വെറുതെ വിമർശിച്ച് വെറുതെ പരാതി പറഞ്ഞ് ഒരു ജീവിതം നശിപ്പിച്ച് കളയുന്നത് എന്തിനാണ്? വളരെ കുറഞ്ഞ കാലം മാത്രമാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. ആ സമയത്ത് നല്ല മനോഭാവത്തോടെ നല്ല കാര്യങ്ങൾ ചെയ്ത് നന്മയോടെ മുൻപോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. സദൃശവാക്യങ്ങൾ 8-ാം അധ്യായം 13-14 വാക്യം. യഹോവ ഭക്തി ദോഷത്തെ വെറുക്കുന്നതാകുന്നു. ഡംഭം, അഹങ്കാരം, ദുർമാർഗം, വക്രതയുള്ള വായ് എന്നിവയെ ഞാൻ പകയ്ക്കുന്നു. ആലോചനയും പരിജ്ഞാനവും എനിക്കുള്ളത്, ഞാൻ തന്നെ വിവേകം, എനിക്ക് വീര്യബലമുണ്ട്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, അവിടുന്ന് തന്ന ജീവിതം എത്ര വിലപ്പെട്ടതാകുന്നു. ഞങ്ങളുടെ ജീവിതം നൈമിഷികമാകുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഓരോ നിമിഷത്തിനും എത്രമാത്രം വിലയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ഗൗരവത്തോടെ ജീവിപ്പാൻ തക്കവണ്ണം അവിടുത്തെ പരിശുദ്ധാത്മജ്ഞാനം ഞങ്ങളിൽ പകരണമേ. കർത്താവെ, ഏതിലും അസംതൃപ്തിയും പരിഭവവും പരാതിയും പുലർത്താതെ ലഭിച്ച നന്മകളിൽ സംതൃപ്തി കണ്ടെത്തുവാൻ തക്കവണ്ണം അടിയങ്ങൾക്ക് കഴിയണമേ. തിന്മയും ആർത്തിയും ഞങ്ങളിൽ നിന്ന് നീക്കിക്കളഞ്ഞ് നന്മയുള്ള മനസ്സ് എപ്പോഴും ഞങ്ങൾക്ക് നൽകണമേ. നല്ല മനോഭാവം ജീവിതത്തോട് പുലർത്തുവാൻ ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. ഒത്തിരി കുറവുകൾ ഞങ്ങളുണ്ട് നാഥ. അവയെ തിരുത്താൻ ലഭിക്കുന്നത് ഒരു വലിയ അവസരമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ ഒന്ന് തിരുത്താൻ ലഭിച്ചിരിക്കുന്ന ദൈവം തന്ന വലിയ സാധ്യതയാണെന്ന് മനസ്സിലാക്കി മുൻപോട്ട് പോകാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കണമേ. വന്നുപോയ കുറവുകൾക്ക് മാപ്പ് ചോദിക്കുന്നു. യേശുവേ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.